നല്ല രസമുണ്ട്.
കിഡ്സ്, പി ടി പീരീഡായി, എല്ലാവരും പോയി കളിച്ചോട്ടോ. പുതിയ ടോയ്സ് ഒക്കെ വന്നിട്ടുണ്ട്, പൊട്ടിക്കാതെ കളിക്കണമേ.
Hi hi, P T period, P T period, വാ കളിക്കാൻ പോവാം, കളിക്കാൻ പോവാം. ഓ ഡേ ഡേ, ഞാനും വരുന്നു, ഞാനും വരുന്നു, ഞാനും വരുന്നു, ഞാനും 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 വരുന്നു. നീ കളിക്കാൻ വരുന്നില്ലേ? ആ ഞാനും ആ പറഞ്ഞ പോലെ ഞാനെന്തോ ഓർത്തെങ്കിലും വാ, നമുക്ക് കളിക്കാൻ പോവാം. ഓ അവിടെ ടോയ്സ് എല്ലാവരും പിള്ളേരെടുത്താണ്. നമുക്ക് ഇനി കളിക്കാൻ എന്തെങ്കിലും കിട്ടുമോ എന്തോ. അല്ല, ഇന്നെന്താ മാം പറഞ്ഞത് പുതിയ എന്ത് ടോയ്സ് ഉണ്ടെന്ന്? ദേ ഇതാണ് ആ ടോയ്സ്. വൗ, ഇതെന്താ ഐറ്റമാ? നമുക്ക് പൊട്ടിച്ചു നോക്കാം. ഇതുവരെ ഇത് ഓപ്പൺ ചെയ്തില്ല. എനിക്ക് തോന്നുന്നത് നമ്മുടെ ഈ school ഇൽ ഫസ്റ്റ് ഈ ടോയ് എടുക്കുന്നത് നമ്മളാണെന്ന്. പി ടി പീരീഡ് എന്തായാലും ഇപ്പൊ വന്നത് കാര്യമായി, അല്ലെങ്കിൽ അപ്പുറത്തെ ക്ലാസ്സിലെ പിള്ളേര് ഇത് ഫസ്റ്റ് പൊട്ടിച്ചേനെ. വേഗം പൊട്ടിക്കേ. ഓ, ഇത് കൊറേ സാധനം ഉണ്ടല്ലോ. ഇതെന്താ സാധനങ്ങളാണെന്ന് തോന്നുന്നു. ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച്, മിസ്സിന്റെ നല്ല തല്ല് കിട്ടും കേട്ടോ. ഓ സൂപ്പർ, ഹായ്, നല്ല രസമുണ്ട്. ഓ, കുച്ചു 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 കുച്ചു. ഹായ്, ഇതെന്ത് സാധനമാ? ഇതിനകത്ത് കുറേ ഐറ്റംസ് ഉണ്ട്. ദേ യെല്ലോ കളറിലെ കുറേ blocks, റെഡ് കളറിലെ കുറേ blocks, ബ്ലൂ കളറിലെ കുറേ blocks, ഗ്രീൻ കളറിലെ കുറേ blocks. ഇതിപ്പോ കുറേ blocks ഉണ്ട്. പിന്നെ ദേ ഒരു ആ, ட- ഇത് ഇതിന്റെ പേരെന്തായിരുന്നു ഞാൻ മറന്നുപോയി. ആ പിന്നെ ബാറ്ററി. ഓ, ബാറ്ററി വർക്ക് ചെയ്യും. സൂപ്പർ. നമുക്ക് ഇതിനകത്ത് ബാറ്ററി ഇടണം ഗൈസ്. അപ്പൊ തനിയെ ഇത് ഓടും. ഇതെങ്ങനെയാണെന്ന് ഒന്നും എനിക്ക് അറിയാൻ പറ്റുന്നില്ല. ഇതിന്റെ ഉള്ളില് നമ്മൾ ഈ blocks എടുത്ത് വെക്കും കേട്ടോ. എന്നിട്ട് ഇതിന്റെ അകത്തെങ്ങാണ്ട് ഇങ്ങനെ വെക്കുകയാണ് ചെയ്യുന്നത്. ദേ ഇതുപോലെ ഇങ്ങനെ കോർത്ത് ഇതുപോലെ ഇരിക്കും. പക്ഷെ ഇത് എങ്ങനെയാണെന്ന് അറിയാൻ വയ്യ, നമുക്ക് നോക്കാം. ഫസ്റ്റ് നമുക്ക് ഈ Train എടുത്തിട്ട് ഇതിനകത്താണ് ആദ്യം നമ്മൾ എന്തോ ചെയ്യുന്നത്. ഇതങ്ങാണ്ട് ഇങ്ങനെ തുറക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. അയ്യോ, പൊട്ടിക്കല്ലേ ഗൗരി, മിസ്സിന്റെ തല്ലിയിട്ടുവേ. അയ്യോ, ഇത് പൊട്ടിക്കാൻ പറ്റുന്നില്ല. പക്ഷെ ഇതിനകത്താ വെക്കുന്നത്, എനിക്ക് ഉറപ്പാ. കിട്ടി കിട്ടി. ഇത് ഇങ്ങനെയാ ഓപ്പൺ ചെയ്യുന്നത് കണ്ടോ, സ്ലൈഡ് ചെയ്യണം. ഓ, ഇപ്പൊ പിടി കിട്ടി. ഇനി നമുക്ക് ഇതെല്ലാം പൊട്ടിക്കണ്ടേ? ആദ്യം നമുക്ക് ഇത് പൊട്ടിക്കാം. യെസ്, അപ്പൊ നമ്മൾ ദേ എല്ലാ blocks പൊട്ടിച്ചു. ഇത് കുറേ blocks ഉണ്ടല്ലോ ശിവ. അതേ ഗൗരി, നമുക്ക് ഇത് എങ്ങനെയാ അടുക്കി വെക്കുന്നതെന്ന് അറിയാൻ പറ്റുന്നില്ല. ഇങ്ങനെയാണോ വെക്കുന്നത്? അതെങ്ങനെയാണോ വെക്കുന്നത്? എങ്ങനെ എങ്ങനെ ആവുന്നത് ഗൗരി? ഇത് എനിക്ക് തോന്നുന്നു ഇങ്ങനെയാണെന്ന് തോന്നുന്നു. ഓ ശരിയാ, you are right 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 right. ആ ഇനി നമുക്ക് ഈ blocks ഫുള്ള് ഇതുപോലെ അടുക്കി അടുക്കി വെക്കണം.
ഓക്കെ ഫൈൻ, നമ്മളിത് മൊത്തം വെച്ചു. മതി മതി ഗൗരി, ചിലപ്പോ ഇനി ഇരിക്കുവോ? നിക്ക് നിക്ക് നിക്ക്, നമുക്ക് ഒരെണ്ണം കൂടെ ഉം, ഇ- ഇവിടെ വെച്ച് കൊടുക്കാം. ഓക്കെ, ഇനി നമുക്കിത് സ്ലൈഡ് ചെയ്ത് തന്നെ ഇങ്ങനെ അടച്ചു വെക്ക കൊടുക്കാം. ഉം. അയ്യോ, ഓക്കെ ഫൈൻ. അപ്പൊ നമ്മളിത് ഈ ബോക്സിൽ ഫുള്ള് ഈ blocks നിറച്ച് വെച്ചു. ഇനി നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാല് നമുക്ക് ബാറ്ററി കിട്ടിയിട്ടുണ്ട്. ആ ബാറ്ററി നമുക്ക് പൊട്ടിച്ചെടുക്കാം. ഓക്കെ, ബാറ്ററി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ Train ഉണ്ടല്ലോ, Train എടുക്കണം. ബാറ്ററി ഇടുന്നത് ഇവിടെ എവിടെയെങ്കിലുമൊക്കെ കാണും. ഓ, ഇത് ഓണും ഓഫും ബട്ടൺ ആണ്. ആ, അതെ, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ഓ, അപ്പൊ ഇത് നമ്മൾ ബാറ്ററി ഇട്ട്. ഓക്കെ ഫൈൻ. ഇനി നമ്മൾ ചെയ്യുന്നത് നമ്മുടെ ഈ ഒരു സാധനം എടുക്കണം. എന്നിട്ട് അയ്യോ, തറ വീഴുന്ന്, തറ വീഴരുത്, തറ വീഴരുത്, ഇങ്ങനെ കയറ്റി വെക്കേ. Okay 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 okay. വീഴാതെ ശ്രദ്ധിച്ച് നമുക്ക് ഇതിന്റെ താഴെ പിടിച്ച് ഇങ്ങനെ വെക്കാം. ഓ സൂപ്പർ. ഇനിയാണ് ഫൈനൽ റിസൾട്ട്. ഓ, എനിക്ക് കൊതിയായിട്ട് പാടില്ല ഇത് കാണാന്. ഓക്കെ, നമ്മുടെ ഫ്ലവർ ഇവിടെ വെക്കാം. ഓക്കെ, നമ്മുടെ Train പോവാനായിട്ട് റെഡി ആയിട്ടോണ്ടിരിക്കുകയാണ്, റെഡി ആവുകയാണ്. ഉം, നമുക്ക് ഓൺ ചെയ്യാം. ദേ ഇവിടെ ഒരു സ്വിച്ച് ഉണ്ട്. ആ സ്വിച്ചിൽ പ്രസ് ചെയ്യുമ്പോഴാണ് ഇത് ഓൺ ആവുന്നത്. അയ്യോ അയ്യോ, നല്ല രസമുണ്ട്. ഹായ്. ഇങ്ങനെ വളച്ചോട് വളച്ചോട്. അയ്യോ, തീർന്നു തീർന്നു, സ്റ്റോപ്പ് സ്റ്റോപ്പ്. അയ്യോ, ഇപ്പൊ തറ വീഴും, തറ വീഴും. ഓ, ഞാൻ വിചാരിച്ചു തറയെ വീണെന്ന്. എന്ത് സൂപ്പറായിട്ടാ ഇതിങ്ങനെ അടുക്കി വെക്കുന്നത്. അതും ഗ്യാപ്പ് ഭയങ്കര ഇല്ലാതെ കറക്റ്റ് സൂപ്പർ. ഇനി നമുക്ക് ഇതും കൂടി ഇതുപോലെ അടുക്കി വെക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ആ, വീണ്ടും നമുക്ക് ട്രെയിനകത്തുനിന്ന് ഈ ഒരു സാധനം എടുക്കാം. എന്നിട്ട് നമുക്ക്, അയ്യോ, sorry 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 sorry. എന്തുവാ ശിവ ഇപ്പൊ വീണേനെ? കഷ്ടപ്പെട്ടല്ലേ ഇത് ചെയ്തത്. അത് നമ്മളല്ലല്ലോ അടുക്കിയത്, Train അല്ലേ അടുക്കിയത്. <laughs> ഓക്കെ ഫൈൻ. ഇനി നമുക്ക് ഇത് let's open it. ഇതിനുള്ളിൽ നിന്ന് നമുക്ക് വീണ്ടും ഇതുപോലെ അടുക്കി അടുക്കി വെക്കാം ഗൈസ്. അയ്യോ, ഇതിന്റെ ഫൈൻ അറിയാൻ കൊതിയായി. എനിക്കും കൊതിയാവുന്ന ലാസ്റ്റ് ഇങ്ങനെ താൻ കൂടെ പോയി ഉരുവാ കാണാൻ. ഇത് ഭയങ്കര ഇ- ആണ്, നമ്മളെല്ലാം ഭയങ്കര ഇൻട്രസ്റ്റഡ് ആണല്ലേ? അതെ, ഫൈൻ. ഇനി നമുക്കിത് ക്ലോസ് ചെയ്യാം ശിവ. ഓക്കെ ഫൈൻ, നമ്മൾ ക്ലോസ് ചെയ്തു. ഇനി നമ്മളിത് ഇവിടെ ഇങ്ങനെ പിടിക്കണം, അല്ലെങ്കിൽ എല്ലാം കൂടെ താഴെ വീണു. പിടിച്ചിട്ട് നമുക്ക് മെല്ലെ നമ്മുടെ ട്രെയിനിന്റെ മുകളിൽ ഇങ്ങനെ വെച്ച് കൊടുക്കണം. തിരിച്ച് തിരിച്ച്. Okay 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 yes. ഇനി നമുക്ക് വീണ്ടും Train ഓൺ ചെയ്യണം. ഓക്കെ, നമുക്ക് ഇ- ഇങ്ങനെ ഓൺ ചെയ്ത് ഇ- ഇങ്ങനെ ഓൺ ചെയ്താലോ? ഇങ്ങനെ ഓൺ ചെയ്യാം. ഓക്കെ, ഓൺ ചെയ്യാൻ പോവാണ്. ഓൺ ചെയ്യാൻ. അയ്യോ, എല്ലാം തട്ടിപ്പോയി. അയ്യോ അയ്യോ, Train ഇപ്പൊ വീഴും. Stop stop stop. ഓ, എല്ലാം തട്ടിപ്പോയി. ഓ, ഇനി നമുക്ക് ഒന്നും കൂടെ ചെയ്യാം. എന്താ ശിവ കാണിച്ചത്? ഇനി ഇതെല്ലാം കൂടെ എത്ര സമയം എടുത്താലും ഇത് ചെയ്യാൻ പറ്റുക? നമ്മുടെ പി ടി പീരീഡ് കഴിഞ്ഞ് ബെല്ലടിച്ചാൽ നമുക്കിനി ഇത് കളിക്കാൻ പറ്റുമോ Shiva? Sorry Gauri, sorry sorry. നമുക്ക് ഒന്നും കൂടാ, ഒന്നും കൂടാ. ഇനി ഞാൻ ഇങ്ങനെ ചെയ്യില്ല. ഓക്കെ, നമുക്കിത് ഇവിടം വരെ ക്ലോ തീർന്നത്. നമുക്ക് പയ്യെ ഇത് എടുത്തിട്ട് പയ്യെ എടുക്കാം, പയ്യെ എടുക്കാം. ഓക്കെ, ഇനി ഇത് നമുക്ക് ഓപ്പൺ ചെയ്യാം. Open open open. എന്തായാലും ശിവ കാണിച്ചത് ശരിയായില്ല. എല്ലാം തട്ടി വീണില്ലേ ശിവ? ഞാൻ മനഃപൂർവ്വം അല്ല ഫ്രണ്ട്സ്. ഓക്കെ, ആ സൈഡിലെല്ലാം വീണ്, അതെല്ലാം എടുത്ത് നൂത്ത് വെക്കേ. ഇത്രയും ഇത്രയും കുഴപ്പമില്ല, ബാക്കി നമുക്ക് ഇങ്ങനെ അടുക്കി വെച്ചാ മതി. വേഗം വെക്ക്, നമ്മുടെ പീരീഡ്സ് കഴിയാറായി. ഇനി പത്ത് മിനിറ്റും കൂടെ ഉള്ളു ബെല്ലടിക്കാൻ വേണ്ടിയിട്ട്. ബെല്ലടിച്ചാ പിന്നെ നമുക്കിത് കളിക്കാൻ പറ്റില്ല ശിവ. എനിക്കിതെല്ലാം കൂടെ വീഴുന്ന കാണാൻ കൊതിയാവുന്നു ശിവ. നിക്കടാ, എനിക്ക് അബദ്ധം പറ്റിയല്ലേ, നിങ്ങളെല്ലാരും എന്നെ വഴക്ക് പറയല്ലേ, എനിക്ക് വിഷമാവും. ഓക്കെ, ക്ലോസ് ചെയ്യ്, വേഗം, ഇപ്പൊ ബെല്ലടിക്കും. ഇനി എട്ട് മിനിറ്റും കൂടെ ഉള്ളു, എട്ട് മിനിറ്റ്. നിക്ക് നിക്ക് നിക്ക്, നിങ്ങളെല്ലാരും കൂടി ഇങ്ങനെ വെപ്രാളം കാണിക്കല്ലേ, എനിക്ക് പേടിയാവും. തിരിച്ച് വെക്ക്, തിരിച്ച്. Okay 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 okay. Shiva, ഇനി മണ്ടത്തരം കാണിക്കല്ലേ. ഓൺ ചെയ്, ഓൺ ചെയ്. തട്ടി എതരുത്, ശ്രദ്ധിച്ച് ഈ ക്ലിപ്പിൽ ഓൺ ചെയ്. ഓക്കെ. അയ്യോ, വീഴും വീഴും. സ്റ്റോപ്പ്. ഓക്കെ, ഇത്രയും ഫൈനായിട്ട് ശിവ ശ്രദ്ധിക്കണം, തട്ടി വീഴാൻ പാടില്ല. ഓക്കെ ഓക്കെ, ഞാൻ ശ്രദ്ധിക്കാം. ഓക്കെ, വേഗം വെക്ക്. ഇനി നമുക്ക് അഞ്ച് മിനിറ്റും കൂടെ ഉള്ളൂ. അയ്യോ, അഞ്ച് മിനിറ്റേ ഉള്ളൂ. അതെ, വേഗം വെക്ക്, അല്ലെങ്കിൽ നമുക്കിത് കാണാൻ പറ്റൂല. നിക്ക് നിക്ക് നിക്ക്, ഞാൻ വേഗം വേഗം വെക്കാം. ഓച്ചോ, ഇന്നത്തെ ഡ്രില്ല് പീരീഡ് പോയി. ഇനി നമുക്ക് ഇന്ന് പി ടി പീരീഡ് ഇല്ല. നാളെ ആണെങ്കിൽ ബുധനാഴ്ചയാ. നാളെ ആണെങ്കിൽ ഒട്ടും നമുക്ക് പി ടി പീരീഡ് ഇല്ല. നിക്ക് ഗൗരി, തട്ടല്ലേ തട്ടല്ലേ തട്ടല്ലേ. Okay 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 okay. നിങ്ങൾ എല്ലാരും കൂടി ഇങ്ങനെ എന്നെ പേടിപ്പിക്കാതെ ഞാൻ എല്ലാം ഒന്ന് വെക്കട്ടെ. വേഗം വെക്ക്, വേഗം വെക്ക്. ദേ മിസ് ക്ലാസ്സിൽ ഇരിപ്പുണ്ട്. ബഹളം വെക്കല്ലേ, ബഹളം വെക്കല്ലേ. ഓക്കെ ഓക്കെ ഓക്കെ, ഞാൻ പയ്യെ ഇടാം. മിസ് എപ്പോ വന്ന ക്ലാസ്സില്? ആ, എനിക്കറിയത്തില്ല. ആ, മിസ്സിന്റെ തല്ല് കിട്ടും. വേഗം വെക്ക് വെക്ക് വെക്ക്. Okay okay, close close. അയ്യോ അയ്യോ, പൊട്ടിയാ? ഇല്ല, പൊട്ടിയില്ല. ഇപ്പൊ മിസ്സിന്റെ കയ്യിൽ നിന്ന് വഴക്ക് കിട്ടിയേനെ. ക്ലോസ് ചെയ്, ക്ലോസ് ചെയ്, വേഗം ക്ലോസ് ചെയ്യുവാ ഗൗരി. അയ്യോ, ഇനി മൂന്ന് മിനിറ്റ്. അയ്യോ, നമുക്കിനി കാണാം. അയ്യോ, എടുത്ത് വെക്ക്. അയ്യോ, ഇതെല്ലാം പോണ ലക്ഷണമാണല്ലോ. ഓക്കെ ഓക്കെ, Train എന്തേ? Train, കൊച്ചു കൊച്ചു Train. ഇനി നമുക്ക് വെക്കാം. Okay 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 okay, ശ്രദ്ധിച്ച് വെക്കണേ. തിരിച്ച് തിരിച്ച് തിരിച്ച്. ഓക്കെ ഓക്കെ ഓക്കെ, വെച്ചോ. ഓൺ ചെയ്, ഓൺ ചെയ്. നിക്ക്, നമുക്ക് ഇത് രണ്ടെണ്ണം ഉണ്ട്, അത് നമുക്കിങ്ങനെ വളച്ച് വെക്കാം. ഇവ ഇവിടെ ഒരെണ്ണം വെക്കാം, then ഇവിടെ ഒരെണ്ണം വെക്കാം. അയ്യോ, ഇപ്പൊ പണി പാളി. Sorry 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 sorry. അയ്യോ അയ്യോ, എന്തുവാ ശിവ? ഇത് നമുക്ക് ഇന്നും നാളെ ഒന്നും കാണാൻ പറ്റത്തില്ല. നിനക്കൊന്ന് ശ്രദ്ധിച്ചൂടെ ശിവ? അയ്യോ, ഞാൻ സത്യമായിട്ട് ഞാൻ മനഃപൂർവ്വമല്ല. എന്താ സംഭവിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. ഇതിങ്ങോട്ട് കിടക്കട്ടെ. നമുക്കൊരു കാര്യം ചെയ്യാം. നമുക്കിത് ഇത്ര ഇങ്ങനെ ആ ആദ്യം നമുക്കിങ്ങനെ കൈവച്ചിട്ട് തന്നെ ഇവിടെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. ശിവ, അടുത്ത ഇനി നീ തട്ടിയിടരുത്, നമുക്ക് കാണാൻ പറ്റൂല എന്ന് ഉറപ്പാ. ഇപ്പൊ കേക്കും ബെല്ല്. ഓൺ ചെയ്, ഓൺ ചെയ്, ഓൺ ചെയ്. നിക്ക് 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 നിക്ക്. അയ്യോ, തിരിച്ച് തിരിച്ച് തിരിച്ച്. Okay, stop stop stop. ഇത്രയും വെച്ച് ഇനി എന്താ? ഇനി ദേ കുറച്ചും കൂടെ ഉണ്ട് നമുക്ക്. വേഗം ബാക്കിയും കൂടെ വെക്കാം. ഉഫ്, ഇത് തുറക്കാനും പറ്റുന്നില്ല. വേഗം വെക്ക്, വേഗം വെക്ക്. Shiva, only two minutes. അയ്യോ, ടു മിനിറ്റ്സ്. അപ്പൊ നമുക്ക് കാണാൻ പറ്റത്തില്ലേ?
ഓ, വേഗം വേഗം, ഫാസ്റ്റ്. ഓക്കെ ഓക്കെ, ഞാൻ വെക്കുവാ. ഈ ഇതെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റിയാ മതിയായിരുന്നു. ഫൈനലി ഇത് തീരാറായി. ഓ, കുളമായി കുളമായി. ഓക്കെ, ക്ലോസ് ക്ലോസ്, വേഗം. ആ, ഞാൻ ക്ലോസ് ചെയ്യാം. ഗൗരി ഇങ്ങ് എടുക്ക്, ഞാൻ ചെയ്യാം. വേണ്ട വേണ്ട വേണ്ട. ഓക്കെ, വെക്ക് വെക്ക്, വേഗം വെക്ക്. തിരിച്ച് തിരിച്ച്. ദേ ഇതിന്റെ ഉള്ളിൽ കണ്ട, ഇതുപോലെ വെക്കണം. ഓ, ഇതിങ്ങനല്ല. ആ, ഓക്കെ ഓക്കെ ഓക്കെ. ഇനി ഇ- ഇ- ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്താലോ? ഓക്കെ, വേഗം സ്റ്റാർട്ട് ചെയ്. അയ്യോ, what happened? അയ്യോ, ഇത് വരുന്നില്ല. ഇതെന്താ വന്ന് വീഴാത്തെ? ഇത് നല്ല മി- മുറുകിയില്ല, അതുകൊണ്ടാ. മിസ്സിന്റെ അടുത്ത് പോണേ, മിസ്സിന്റെ അടുത്ത് പോണേ. മിസ്സിന്റെ കയ്യിൽ നിന്ന് ഇപ്പൊ വഴക്ക് കിട്ടിയേനെ. വേഗം വേഗം മാറ്റ് മാറ്റ് മാറ്റ്, Train മാറ്റ്. Okay, fine fine. Okay, നമ്മളപ്പം ഇടാൻ പോവാ. അയ്യോ, ബെല്ല് കേട്ടെ. വേഗം തട്ടിയിട് ഗൗരി, വേഗം. ഓക്കെ ഓക്കെ, ഞാൻ ഇവിടുന്ന് തട്ടിയിടാം. ഓക്കെ. അയ്യോ, ഓക്കെ, തട്ടാൻ പോവാണേ. ഓ, സൂപ്പർ. എന്ത് പാടുപെട്ട് നമ്മൾ ഇത്രയും ചെയ്തെടുക്കാൻ. ഓക്കെ, ക്ലാസ്സിന് സമയമായി, എല്ലാരും വാ. അല്ലേ മിസ്സിന്റെ കയ്യിൽ നിന്ന് നല്ല അടി കിട്ടുവേ. ഞാൻ പോവാ ക്ലാസ്സിലോട്ട്. ഞാനും ക്ലാസ്സിൽ പോവാ. ഇന്ന് മിസ്സിന്റെ കയ്യിൽ നിന്ന് നല്ല തല്ല് കിട്ടും. ശിവ, നീ ഇതെല്ലാം കൊണ്ടുപോയി നമ്മുടെ ക്ലാ മറ്റേ റൂമിൽ കൊണ്ടുപോയി, ടോയ് പി ടി റൂമിൽ കൊണ്ട് വെക്ക്. അല്ലെങ്കിൽ മിസ്സിന്റെ കയ്യിൽ നിന്ന് നല്ല തല്ല് കിട്ടും. ഞാനും പോണേ, ഞാനും പോണേ. അയ്യോടാ, ഡേ, ഡേ, ഇത് കൊണ്ടുവെക്കാൻ ഞാൻ ഒറ്റയ്ക്കാ. ഇനി ഇതെല്ലാം അടുക്കി കൊണ്ടുവെക്കുമ്പോ ക്ലാസ് കഴിയുമല്ലോ. എടാ, ഞാനും കൂടെ സഹായിക്കാടാ, because we are friends. ഞാനും സഹായിക്കാം ശിവ. Thank you ഡാ, thank you so much. നിങ്ങളാണ് റിയൽ ഫ്രണ്ട്സ്. ബാ, നമുക്കിതെല്ലാം അടുക്കി പറക്കിയെടുക്കാം. എന്നാലും അവരെല്ലാവരും അങ്ങ് പൊക്കളഞ്ഞല്ലോ. നമുക്കിതെല്ലാം കൊണ്ടുപോയി പി ടി റൂമിൽ കൊണ്ടുവയ്ക്കാം. Train എടുക്ക്, Train എടുക്ക്. ഓക്കെ, നമുക്ക് ഈ ബോക്സിൽ തന്നെ തിരിച്ചു വെക്കാടാ. ഓക്കേടാ, ഓക്കെ.